ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തേയിലയിൽ ഇതേപോലെ 2-3 ഏലക്ക ഇട്ട് വെക്കുകയാണെങ്കിൽ തേയിലയ്ക്ക് നല്ലൊരു മണവും അതേപോലെ ചായക്ക് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഏലക്കാപ്പൊടി ഇട്ടാൽ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ചായ കുടിക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കത്രികയൊക്കെ നല്ല ടൈറ്റായിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ വാസലിൻ ഒന്ന് തേച്ച് കൊടുത്താൽ മതി, ആ നല്ല രീതിയിൽ അയഞ്ഞ് കിട്ടും. ഇതേപോലെ തന്നെ നമുക്ക് ചവണ അതേപോലെ തന്നെ തുരുമ്പിച്ച കത്രികയൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ ആക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഇതുകൊണ്ട് കത്രികയൊക്കെ ഓടിക്കിട്ടും കേട്ടോ. അതേപോലെ തന്നെ താക്കോലിനകത്തൊക്കെ ഇതേപോലെ ഒന്ന് തേച്ചിട്ട് പൂട്ടിനകത്തിടുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് തുറക്കാനായിട്ട് പറ്റും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ മീനൊക്കെ മുറിച്ച് എടുക്കുമ്പോഴത്തേന് അതിൻ്റെ ചെതമ്പൽ കളയണമല്ലോ. അപ്പം വലിയ മീനൊക്കെ ചെതമ്പൽ കളയുമ്പോഴത്തേന് നമ്മൾ കിച്ചണിലൊക്കെ ഫുള്ള് ചെതമ്പലാവും അല്ലേ. അപ്പോൾ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ആ മീൻ മുങ്ങത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കത്രിക വെച്ചിട്ട് ഇതേപോലെ തന്നെ ഒന്ന് ചെതമ്പൽ കളഞ്ഞെടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ചെതമ്പൽ കളഞ്ഞെടുക്കുകയും ചെയ്യാം. അതേപോലെ തന്നെ പുറത്തോട്ടൊന്നും തെറിക്കത്തില്ല കേട്ടോ. ഒട്ടും തെറിക്കാത്ത രീതിയിൽ നമുക്ക് വെള്ളത്തിനകത്തോട്ട് തന്നെ ചെതമ്പൽ കയറിക്കോളും. ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെതമ്പൽ കളഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ ചെറിയ മീനാണേലും വലിയ മീനാണേലും ഇതേപോലെ ചെയ്താൽ മതി. സൗകര്യം ഇല്ലാത്തവർക്ക് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ എവിടെയും ചിതമ്പൽ തെറിക്കാതെ നമുക്ക് കിച്ചണിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേപോലെ ചിതമ്പൽ കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ ചിതമ്പൽ ഇളകിയിട്ടുണ്ട് കണ്ടോ. ആ വെള്ളത്തിനകത്ത് ഒട്ടും പുറത്തോട്ട് തെറിച്ചിട്ടില്ല കണ്ടോ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതേപോലെ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് ചിതമ്പൽ കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് നമുക്ക് കത്തി വെച്ച് ചെയ്യുന്നതിനേക്കാളും ഇതേപോലെ കത്രിക വെച്ചിട്ട് ചിതമ്പൽ കളയുന്നതായിരിക്കും നല്ലത്. കാരണം കത്തി വെച്ച് ചെയ്യുമ്പോഴത്തേനും അതിനേക്കാളും ഒരു നല്ലൊരു ഇതാണ് കത്രിക വെച്ച് ചെയ്യുമ്പം കണ്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വയ്ക്കുമ്പോഴത്തേനും നമ്മൾ സ്വല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടച്ചൊന്ന് ഒരു വിസിൽ മതി. പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. മുട്ട നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് തൊലിച്ചെടുക്കാനൊക്കെ വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പം അടിച്ച് വിസിലൊക്കെ പോയതിന് ശേഷം നമ്മൾ മുട്ട തൊലിച്ചെടുക്കാനായിട്ട് വളരെ ഈസി ആയിരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമുക്കിന്ന് വേണ്ടത് കംഫർട്ട്, അതേപോലെ തന്നെ സോഡാപ്പൊടി, കടുക്, ഇത് മൂന്നുമാണ് വേണ്ടത്. അപ്പോൾ അത് കടുക് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് നമുക്കൊന്ന് ചതച്ചെടുക്കാം.
അപ്പോൾ ഇതേപോലെ കടുക് ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് കവറിലിട്ട് പെട്ടെന്ന് നമുക്ക് ചതച്ചെടുക്കാം. ചതച്ചെടുക്കുമ്പോഴത്തേനും നല്ലൊരു എഫക്റ്റാണ് ഈ കടുകിന് കേട്ടോ. അപ്പോൾ ബാഡ് സ്മെല്ലൊക്കെ ഒഴിവാക്കാനും നല്ലൊരു സ്മെല്ല് കിട്ടാനും ഒക്കെ ഈ കടുകിന് കഴിവുണ്ട്. ബാഡ് സ്മെല്ലെല്ലാം വലിച്ചെടുത്തോളും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. എന്നിട്ട് ഇതേപോലത്തെ ഒരു ഡപ്പയിൽ കണ്ടോ ഓരോ ഹോളിട്ട് വെച്ചിട്ടുണ്ട് ഞാൻ. അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം. സോഡാപ്പൊടി ഇല്ല എങ്കിൽ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് ഇട്ടിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കടുകും അതേപോലെ തന്നെ സോഡാപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് കംഫർട്ടാണ്. അപ്പോൾ വേറെ സാധനങ്ങളൊന്നും വേണ്ട, ഇത് മൂന്ന് മാത്രം മതി. അപ്പോൾ കുറച്ച് കംഫർട്ടും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലൊരു മണമാണ് കംഫർട്ട് ഒഴിക്കുന്നത്, നല്ലൊരു മണത്തിനാണ്. അതേപോലെ സോഡാപ്പൊടി, കടുക് ഇതെല്ലാം ബാഡ് സ്മെൽ ഒഴിവാക്കാനും അതേപോലെ നല്ലൊരു മണം കിട്ടാനുമാണ് ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ കിച്ചണിലോ ബാത്റൂമിലോ ഹാളിലോ എവിടാന്ന് വെച്ചാൽ വാഷ് ബേസിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു മണം, വീടിനകത്ത് മൊത്തത്തിൽ നല്ലൊരു മണമായിരിക്കും. നമുക്ക് വേറെ ടിന്നുണ്ടെങ്കിൽ അതിനകത്ത് വേണമെങ്കിലും വെച്ച് കൊടുക്കാം കേട്ടോ. ഗ്ലാസ്സിനകത്തോ ഒക്കെ വെച്ച് കൊടുത്തിട്ടൊരു കവറിട്ടിട്ട് ഓരോ ഹോളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു സ്മെല്ല് പുറത്തോട്ട് വന്നോളും. ഇതേപോലത്തെ ടിന്നിനകത്താണേലും മതി. നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒരു പേപ്പറോ കവറോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇട്ടിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഓരോ ഹോളിട്ട് കൊടുത്താൽ മാത്രം മതി, പുറത്തോട്ട് സ്മെല്ല് വന്നോളും. അപ്പോൾ ഏത് ടിന്നിനകത്താണേലും നമുക്ക് ഇതേപോലെ ആക്കി വയ്ക്കാവുന്നതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ വീട് നിറയെ നല്ലൊരു മണമായിരിക്കും നിൽക്കുന്നത്. കിച്ചണിലൊക്കെ ഇതേപോലെ നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കിച്ചണിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഹാളിലൊക്കെ നല്ലൊരു മണം കിട്ടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനി ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.